പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കുടുംബജീവിതവും കുർബാനയുമായിട്ട് ഒത്തിരിയേറെ ബന്ധമുണ്ട്. കുടുംബ ബന്ധങ്ങൾ തകരുന്ന ഇടങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും അവര് കൂദാശകളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടാവും. ഏതൊക്കെ രാജ്യങ്ങളിലും ഏതൊക്കെ സമൂഹങ്ങളിലും കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിട്ടുണ്ടോ അവിടെ കൂദാശകളിൽ വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തങ്ങളിലൊക്കെ കുറവ് വന്നു പോയിട്ടുണ്ട്. നമുക്കറിയാം, വിശുദ്ധ കുർബാനയും വിവാഹ ജീവിതവും തമ്മിൽ ഒത്തിരി ബന്ധമുണ്ട്. ഇപ്പൊ പൗരോഹിത്യ സ്വീകരണം പൗരോഹിത്യ സ്വീകരണം വിശുദ്ധ കുർബാനയുടെ മധ്യയല്ല നടത്തുന്നത്. പട്ടം സ്വീകരിച്ചതിന് ശേഷം അടുത്ത ദിവസം വിശുദ്ധ കുർബാന അർപ്പിച്ചാലും മതി. എന്നാൽ വിവാഹം ആശീർവദിക്കപ്പെടുന്ന എവിടെയാണ്? അത് വിശുദ്ധ കുർബാനയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുക, വിശുദ്ധ കുർബാനയില്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകും, അവിടെ താളപ്പിഴകൾ സംഭവിക്കാനായിട്ട് ആരംഭിക്കും. എങ്ങനെയാണ് ഈ വിശുദ്ധ കുർബാനയും കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്? നമുക്കറിയാം, ഈ ഭൂമിയിൽ രണ്ട് വ്യക്തികൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും ആഴമുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് ഏത് ബന്ധമാണ്? സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധമാണോ? അപ്പനും മകനും തമ്മിലുള്ള ബന്ധമാണോ? അമ്മയും മകളും തമ്മിലുള്ള ബന്ധമാണോ? അല്ലെങ്കിൽ സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധമാണോ? അല്ല. ഈ ഭൂമിയിൽ രണ്ട് വ്യക്തികൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും ആഴമുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് എന്താണ്? അത് കുടുംബ ബന്ധമാണ്. നമുക്കറിയാം, സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ അല്ലെ അപ്പനും മകനും തമ്മിലുള്ള ബന്ധത്തിൽ അവര് ഹൃദയം കൊടുത്ത് സ്നേഹിക്കുന്നുണ്ട്, മനസ്സ് കൊടുത്ത് സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ വിവാഹ ബന്ധത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അവർ മനസ്സ് കൊടുക്കുന്നുണ്ട്, ഹൃദയം കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം അവർ ശരീരം കൊടുത്ത് സ്നേഹിക്കുന്നുണ്ട്. അപ്പൊ ഈ ശരീരം കൊടുത്ത് സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഈ ഭൂമിയിൽ രണ്ട് വ്യക്തികൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും ആഴമുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് കുടുംബ ബന്ധമാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഈശോ എന്ത് ചെയ്യുന്നത്? വിശുദ്ധ കുർബാനയിൽ തൻ്റെ ശരീരം തരുന്നത്. രണ്ട് വ്യക്തികൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഈ ബന്ധത്തിന്റെ ഏറ്റവും വലിയൊരു ആഴത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് ഈശോ വിശുദ്ധ കുർബാനയിൽ തൻ്റെ ശരീരം തരുന്നത്. കർത്താവിൻ്റെ ഈ ഒരു സ്നേഹം അനുഭവിച്ചറിഞ്ഞതുകൊണ്ടാണ് വിശുദ്ധ അൽഫോൻസാമ്മ തൻ്റെ രോഗാവസ്ഥയിൽ നിരങ്ങി നീങ്ങി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ വരുമായിരുന്നു. ഇത് കണ്ടിട്ട് അവളുടെ സഹോദരിമാർ അവളോട് ചോദിച്ചു, നീ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്? അതിന് മറുപടിയായിട്ട് വിശുദ്ധ പറഞ്ഞത് ഇങ്ങനെയാണ്: വിശുദ്ധ കുർബാനയുടെ മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ എൻ്റെ സഹനങ്ങൾ നിസാരമാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ വിവാഹവും വിശുദ്ധ കുർബാനയും തമ്മിലുള്ള ബന്ധം എന്താണ്?
ഭാര്യ ഭർത്താവിന്, ഭർത്താവ് ഭാര്യയ്ക്ക് ശരീരം കൊടുത്ത് സ്നേഹിക്കുമ്പോൾ, അവർ ശരീരം കൊടുത്ത് സ്നേഹിക്കുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവർ വിശുദ്ധ കുർബാനയാവുകയാണ്. വിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഒപ്പമാകാൻ അപ്പമായവൻ. അപ്പോൾ ഒരു കുടുംബത്തിൽ ഒരുമിച്ചിരിക്കുമ്പോൾ ശരിക്കും എന്താണ്? അവർ കുർബാനയാവുകയാണ്. കുടുംബത്തിന് വേണ്ടി ഭർത്താവും ഭാര്യയും അധ്വാനിക്കുമ്പോൾ, വിയർപ്പൊഴുക്കുമ്പോൾ, അവരുടെ ശരീരത്തിൽ മുറിവേൽക്കുമ്പോൾ, അവരുടെ സമ്പത്തും സമയവും കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ അവരെന്താണ്? കുർബാനയാവുകയാണ്. അനേകർക്ക് വേണ്ടി ചിന്തപ്പെട്ട, അനേകർക്ക് വേണ്ടി മുറിയപ്പെട്ട രക്തവും ശരീരവുമാണ് വിശുദ്ധ കുർബാന. അപ്പോൾ കുടുംബജീവിതം മനോഹരമായിട്ട് ജീവിക്കണമെങ്കിൽ അത് എവിടെ നിന്ന് ആരംഭിക്കണം? അത് അൾത്താരയിൽ നിന്ന് ആരംഭിക്കണം. അത് കുർബാനയിൽ നിന്ന് ആരംഭിക്കണം. അപ്പോൾ അനുദിന ബലിയർപ്പണങ്ങൾ നമ്മുടെ കുടുംബജീവിതം മനോഹരമായിട്ട് ജീവിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അതുകൊണ്ടാണ് പരമ്പരാഗതമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ഒരു ഭാര്യ മരിച്ചു കഴിയുമ്പോൾ ചെയ്യുന്നൊരു കർമ്മമുണ്ട്. അവരുടെ ആ താലി അത് ഭണ്ഡാരത്തിലിടും. പിന്നീട് ആ താലി ഭണ്ഡാരത്തിൽ നിന്നെടുത്ത് വികാരിയച്ഛൻ കാസയിൽ സ്വർണം പൂശാനായിട്ട് ഉപയോഗിക്കും. അപ്പൊ അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് എന്താണ്? വിശുദ്ധ കുർബാനയിൽ ആരംഭിച്ച കുടുംബജീവിതം, വിവാഹ ജീവിതം ഇനി എവിടെ തുടരുകയാണ്? അൾത്താരയിൽ ബലിയർപ്പണത്തിൽ തുടരുകയാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ കുർബാനയും കുടുംബജീവിതവും അഭേദ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ നിന്ന് നമ്മുടെ കുടുംബജീവിതം നമുക്ക് ആരംഭിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.